ഓം നമഃ ശിവായ. ശ്രീരാമജയം. ഏവർക്കും മാതൃഭാവത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മാതൃഭാവത്തിലൂടെ നോക്കാൻ ശ്രമിക്കുന്ന കാര്യം ഈശ്വരാധീനം എത്രത്തോളം ഉണ്ടോ എന്ന് അറിയാൻ ഓരോരുത്തർക്കും ഉള്ള ഒരവസരമാണ്. നമ്മൾ ഈശ്വരൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് തന്നെയാണോ തുടർന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? ചിന്തകളൊക്കെ നേരായ മാർഗത്തിലാണോ? മറ്റെന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നമ്മുടെ തന്നെ സ്വന്തം മനോകാമനകൾ കൊണ്ടാണോ, അതോ ഈശ്വര ചൈതന്യത്തിൻ്റെ കുറവ് കൊണ്ടാണോ? പിന്നെ നമ്മുടെ ചിന്തയും പ്രവൃത്തിയും മൂലമാണോ നടക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും നടത്തി കിട്ടാൻ ശ്രമിച്ചിട്ടും അത് നടക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടും നടക്കാതിരിക്കുന്നത് എന്തുകൊണ്ട്? ഇനിയും അതിന് താമസമുണ്ടോ? ഇത്തരത്തിലുള്ള ഈശ്വരാധീന ചിന്തയിൽ ആണ് നമ്മുടെ ഇന്നത്തെ ഈ നമ്പറുകൾ നമ്മൾ പരിശോധിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും കർമ്മഫലമാണ് നമ്മെ ഓരോരുത്തരെയും ഈ ഭൂമിയിലേക്ക് എത്തിച്ചത് എന്ന് നമുക്കറിയാം. ചിലരതിനെ കർമ്മ എന്ന് വിളിക്കുന്നു. ഈ കർമ്മ ചിലപ്പോഴൊക്കെ നമ്മൾ വലിയ വലിയ ത്യാഗങ്ങൾ സഹിച്ചു വേണം അതിനെ മാറ്റിയെടുക്കുവാൻ. കർമ്മയുടെ ഭയങ്കരമായ പുറന്തോട് പൊട്ടിച്ച് ആത്മജ്ഞാനം നേടിയെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമേറിയ കാര്യമാണ്. അതിനാണ് സത്സംഗം പോലുള്ള നല്ല പ്രവൃത്തികളിൽ ഏർപ്പെടേണ്ട കാര്യമുള്ളത്. സജ്ജനങ്ങളുമായി സംഘം ചെയ്യുക, നമ്മളിലേക്ക് പെട്ടെന്ന് വന്നു ചേരുന്ന ദുർജനങ്ങളെ അകറ്റി നിർത്തുക, അല്ലെങ്കിൽ കർമ്മഫലം നമുക്ക് തീർക്കാൻ കഴിയാതെ കെട്ടി അവിടെ കിടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ജനങ്ങൾ പ്രാർത്ഥനയോടെ കൂടുന്ന സ്ഥലത്ത് ഒന്നിച്ചു ചേരുക, ആത്മീയ കാര്യങ്ങൾ ചർച്ച ചെയ്യുക, ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുക, നാമജപം സദാ ചുണ്ടിന്മേലുണ്ടായിരിക്കുക. ഇതൊക്കെ തന്നെയാണ് ഈ കലിയുഗത്തിൽ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ. എന്നാൽ പലപ്പോഴും നമുക്ക് പല കാര്യങ്ങളും അറിയാതെ പോകുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും തടസ്സമായി കിടക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് നടന്ന് കിട്ടേണ്ടതായിട്ടുള്ള കാര്യമായിരിക്കാം, അത് പക്ഷേ നടക്കാതെ പോകും. അത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് നടക്കുന്നില്ല? അത് നമ്മുടെ കർമ്മം മൂലമാണോ, അഥവാ കർമ്മം മൂലം അല്ലാതെ തന്നെ മറ്റെന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് എന്താണ് എന്ന് നോക്കുന്നതിനായിട്ടാണ് ഞാനിവിടെ ഈ നമ്പറുകൾ കൊടുക്കുന്നത്. ഈ നമ്പറുകൾ നിങ്ങൾ തിരഞ്ഞെടുത്ത് നന്നായി മനസ്സിരുത്തി ഈശ്വരനെ പ്രാർത്ഥിച്ചതിന് ശേഷം, അവരവരുടെ വിശ്വാസമനുസരിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഇഷ്ടമുള്ള നമ്പർ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന നമ്പറിൽ നിങ്ങളുടെ ഭാവി അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഉണ്ടായിരിക്കും എന്ന് പ്രതീക്ഷിക്കുക. വിശ്വസിക്കുന്നവർ മാത്രം ഈ ഉദ്യമത്തിന് മുതിർന്നാൽ മതിയെന്നാണ് പറയുവാനുള്ളത്. ഇതിൽ തിരഞ്ഞെടുക്കുന്ന നമ്പർ മൂലമുള്ള വിശേഷമായ കാര്യങ്ങൾ നിങ്ങളിൽ ബാധിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാം, മറുപടി ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇഷ്ടമുള്ള നമ്പർ തിരഞ്ഞെടുത്തതിന് ശേഷം ഈ നമ്പറിലൂടെ എന്താണ് നിങ്ങൾക്കറിയുവാൻ കഴിയുന്നത് എന്ന് ശ്രദ്ധിക്കുമല്ലോ, കേട്ടിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുമല്ലോ. അതുപോലെ തന്നെ തുടർന്നും കേൾക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നിവിടെ അഞ്ച് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഈ അക്കങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാം. വളരെ മനസ്സിരുത്തി ഏതാണോ നിങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നത് അതിനെ മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾക്കോ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർക്കോ വേണ്ടി ഈ അക്കം തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിനുശേഷം വിശേഷപ്പെട്ട കാര്യം എന്താണോ അത് മനസ്സിലാക്കാവുന്നതാണ്. നമ്പർ ഒന്ന് തിരഞ്ഞെടുത്തവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇപ്പോൾ ഈശ്വരാധീന കുറവ് ഇല്ല, എന്നാൽ ഈശ്വരാധീനമുണ്ട് എന്ന് പറയാം. എന്നാൽ പ്രാർത്ഥനയിൽ കുറവ് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ചിന്തയിലൊക്കെ അശുഭമായ കാര്യങ്ങൾ കടന്നുകൂടുന്നുണ്ട്. പിന്നെ ഇതിൽ ചില ആൾക്കാർക്ക് പങ്കാളിയുമായുള്ള ചില പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. ചിലരൊക്കെ പങ്കാളിയുമായി അകന്ന് ജീവിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഭാര്യ ഭർത്തൃ ബന്ധവും അതിനനുസരിച്ചുള്ള ജീവിത സുഖവും സൗഖ്യക്കുറവുകളൊക്കെ ഉള്ള പല ആൾക്കാരുണ്ട്. അതിനുവേണ്ടി എന്ത് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ യാത്ര പോകാൻ തയ്യാറായിട്ടും അത് മുടങ്ങിയ ആൾക്കാരുണ്ട്. പക്ഷേ അവർക്കൊക്കെ നല്ല സമയമായി വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനമായി കാണുന്നത് നിങ്ങളുടെ പ്രാർത്ഥനയിലുള്ള കുഴപ്പമാണ്. നിങ്ങളുടെ മനസ്സ്, ബുദ്ധി, ജ്ഞാനം ഈ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പ്രാർത്ഥന നന്നാക്കുക, മടി കൂടാതെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബത്താണെങ്കിലും വളരെ ഐശ്വര്യമുള്ള നല്ലൊരു ദേവതാ സ്ഥാനമുള്ള സ്ഥലമാണെന്ന് കാണുന്നുണ്ട്. നല്ല നല്ല പ്രാർത്ഥനയുള്ള ഒരു കുടുംബ കൂട്ടായ്മ ഉള്ള ഒരു കുടുംബമായിരുന്നു. പക്ഷെ നിങ്ങളുടെ കാലം വന്നപ്പോൾ ആ കൂട്ടായ്മകൾ കുറഞ്ഞിട്ടുണ്ട്. വീണ്ടും നിങ്ങൾ ശ്രമിച്ചുകൊണ്ട് നന്നാക്കിയാൽ നന്നാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവമാണ്. ദൈവത്തോട് ചോദിച്ചാൽ ഉടൻ മറുപടി കിട്ടും. കുറച്ച് നമ്മൾ വിളക്കിൽ എണ്ണ കുറഞ്ഞു പോയി എന്ന് പറയുന്ന പോലെ കുറച്ച് തെളിച്ചം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക, സ്നേഹം കൂടുതൽ കൊടുക്കുക. സ്നേഹത്തിൻ്റെ കുറവ് വരാതിരിക്കട്ടെ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ. പിന്നെ പൈതൃകമായി നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ട്. അച്ഛൻ്റെ തറവാട്ട് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥന നടത്തേണ്ടതാണ് ഇതിൽ കൂടുതൽ ആൾക്കാരും. അതുപോലെ തന്നെ സന്താനങ്ങളെ ഓർത്തുള്ള ദുഃഖം അത് നിങ്ങളെ അലട്ടുന്നുണ്ട് ചിലർക്കൊക്കെ കൂടുതൽ. അതിൽ ചില ആൾക്കാർ അങ്ങനെ കാണുന്നുണ്ട്, സന്താന ദോഷമായിട്ട് കാണുന്നുണ്ട്. അതിന് നിങ്ങൾ ഗണപതിയും ഗണപതിക്ക് പ്രത്യേക വഴിപാടുകൾ, ഉണ്ണിയപ്പം പോലുള്ള വഴിപാടുകൾ നേരുക. ഇത് പ്രാർത്ഥനയുടെ ഭാഗമാണ് പറയുന്നത്. ജീവിതത്തിൽ പ്രാർത്ഥന വേണമല്ലോ. അപ്പോൾ തടസ്സങ്ങളായി നിൽക്കുന്നതിനെ നമുക്ക് ചിലപ്പോൾ ഇതൊക്കെ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ നമുക്ക് മറ്റ് ദൈവികമായ പ്രധാനപ്പെട്ട കർമ്മത്തിലൊന്നാണ് ഗുരുവായൂർ ക്ഷേത്രം പോലുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് വേണ്ട വഴിപാടുകൾ നടത്തുക, പ്രാർത്ഥിക്കുക. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു വന്നാൽ ഒരു രൂപം ഒഴിഞ്ഞ് കൊടിമര ചുവട്ടിലിടുക, ഇതൊക്കെ ചെയ്തു വരിക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സന്താനപരമായ ദോഷങ്ങളൊക്കെ മാറി നല്ലത് ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. ആ ഇനി രണ്ട് തിരഞ്ഞെടുത്തവരുടെ കാര്യം പറഞ്ഞാൽ ഇവർക്ക് വളരെ നല്ല ഈശ്വരാധീനമുള്ള കാലമാണ്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന കാലം. നിങ്ങൾ എന്തൊക്കെയാണോ ഉദ്ദേശിച്ചിരിക്കുന്നത് അതെല്ലാം നടന്നു കിട്ടുന്നൊരു കാലം. ഇപ്പോൾ ജോലിക്ക് ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇതുവരെ കിട്ടാതിരുന്ന ഒരു ജോലി കരസ്ഥമാവുക. അതുപോലെ തന്നെയാണ് ചില ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്ന ഒരു സമയം കൂടെ കൂടിയാണ് ഇത്. എന്നാൽ തന്നെയും ശനിദശ കാലമാണ്. ശനിയാഴ്ച ദിവസം നീരാഞ്ജനം, വെള്ളുകിഴി പോലുള്ള കാര്യങ്ങൾ ശാസ്താവിൻ്റെ നടയിൽ ചെയ്തു വരേണ്ടതാണ്. അത് മാത്രമല്ല, കർമ്മസ്ഥാനത്തുള്ള ഉപദ്രവം, നമ്മൾ തൊഴിലെടുക്കുന്ന സ്ഥാനത്ത് നമുക്ക് എന്തൊക്കെയോ ഉപദ്രവങ്ങളുള്ളതായിട്ട് കാണുന്നുണ്ട്. മനപ്രയാസം ഉണ്ടാക്കുന്ന പല സംഭവങ്ങൾ, ഈ ജോലി വേണ്ടായിരുന്നു, മറ്റൊരു ജോലി മതിയായിരുന്നു എന്ന് തോന്നുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ഒരു മൃത്യുഞ്ജയ ഹോമം നിങ്ങളുടെ പക്ക നാൾ തോറും നടത്തി വരിക, പായസ വഴിപാട് ധാരയൊക്കെ നടത്തി വരിക, അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അല്ലെ അതുപോലുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ, മഹത്തായ ക്ഷേത്രത്തിൽ ഏതെങ്കിലും വഴിപാടുണ്ടെങ്കിൽ അതുകൊണ്ട് കൊടുക്കുക. ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് വരിക. കർമ്മദോഷം എന്ന് പറയും. നമ്മൾ കർമ്മ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ള തെറ്റായ കർമ്മങ്ങൾ നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. ഞാനത് ചെയ്തത് തെറ്റായിരുന്നു, അതെനിക്കറിയാം. പക്ഷെ ഞാനത് തുറന്നു പറയാൻ സമ്മതിക്കുന്നില്ല. അത് എൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി മാറി വന്നേക്കാം എന്ന് വിചാരിക്കുന്നവരുണ്ട്. ശരി, അത് മാറാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ഇനിയെങ്കിലും കരുതിയിരിക്കുക, പ്രാർത്ഥനയിലൂടെ മാറാത്തതൊന്നും തന്നെ ഇല്ല എന്ന് വിശ്വസിക്കുക. അതുപോലെ തന്നെ സത്സംഗത്തിലൂടെയും ഈശ്വരൻ്റെ ധ്യാനത്തിലൂടെയും ഒക്കെ മാറും. നല്ല മെഡിറ്റേഷനൊക്കെ ചെയ്താൽ മാറ്റം വരുന്ന പല കാര്യങ്ങളുണ്ട്. ഇതിൽ പല ആൾക്കാരും മെഡിറ്റേഷൻ ചെയ്യുന്നവരാണ്, ചിലരൊക്കെ നിർത്തിക്കളഞ്ഞവരാണ്. പല സൈസ് പല രൂപത്തിലുള്ള മെഡിറ്റേഷനും പഠിച്ച ആൾക്കാർ ഇത് കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അവർക്ക് വീണ്ടും ഒന്നും കൂടെ ഇത് ഉണർത്തിയെടുത്ത് കൊണ്ടുവരാവുന്നതാണ്. അതുപോലെ തന്നെ വഴിവിട്ട ബന്ധങ്ങളിലേക്കുള്ള ശ്രദ്ധ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. അത്തരം കാര്യങ്ങൾ നമ്മളെ വീണ്ടും താഴേക്ക് കൊണ്ടുപോകുന്നതാണ്. ഈശ്വരൻ്റെ നാമജപം കൊണ്ട് നമുക്ക് ആ ചിന്ത മാറിക്കിട്ടും. ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. ഇപ്പോൾ എന്തായാലും മാതൃസ്ഥാനത്ത് നിന്നും വളരെ അനുകൂലമുള്ള സമയമാണ്. അതുപോലെ തന്നെ വിചാരിച്ച കാര്യങ്ങൾ സാധിച്ചു കിട്ടുമെന്ന് തന്നെയാണ് പറയുന്നത്. അതും വലിയ താമസമാണ്. ഒരു ഒന്നര മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ രണ്ട് മാസത്തിൻ്റെ ഇടയ്ക്കായിട്ട് താമസ താമസമില്ലാതെ തന്നെ കാര്യങ്ങൾ നടന്ന് കിട്ടും എന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഇനിയും നമ്പർ മൂന്ന് തിരഞ്ഞെടുത്തവരുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. ഇവരിൽ പലർക്കും വിവാഹ കാര്യമാണ് ചിന്ത. കൂടുതൽ ആൾക്കാർക്കും വിവാഹത്തെപ്പറ്റി ആണ് ചിന്ത, വിദേശ കാര്യത്തെപ്പറ്റിയുണ്ട്. അതിലൊക്കെ തടസ്സമാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം തടസ്സമാണ്. പിന്നെ ചില ബന്ധങ്ങൾ, ചില കൂട്ടുകെട്ടുകൾ, ഇതൊക്കെ അനാവശ്യമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് ഒഴിവാക്കി കളയുക, തിരിച്ചു വരിക, അനാവശ്യമായ കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക. അതുമൂലം നമ്മുടെ ചിന്തകളെ നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. പുണ്യക്ഷയം ഉണ്ടായിരിക്കുന്നു. നമുക്ക് നമുക്ക് എന്തൊക്കെയാണോ പുണ്യം ഉണ്ടായിരുന്നത് അനാവശ്യമായ കൂട്ടുകെട്ടിലൂടെ പുണ്യക്ഷയം ഉണ്ടായി എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കുക. അപ്പോൾ ഇത്തരം ആൾക്കാർ ഇപ്പോൾ എടുക്കേണ്ട വ്രതമെന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുക. അതുപോലെ തന്നെ പെട്ടെന്ന് മാറ്റം ഉണ്ടാകാൻ പറശ്ശിനിക്കടവ് പോലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോവുക. ശിവക്ഷേത്ര, അടുത്ത ശിവക്ഷേത്രമുണ്ട്, ശിവക്ഷേത്ര ദർശനം നടത്തി നമശിവായ നൂറ്റിയെട്ട് ജപിക്കുക, ദിവസവും ധാരയൊക്കെ കഴിക്കുക, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു വരിക. ഇവരുടെ ചിന്തകളിലാണ് മാറ്റം വരുത്താൻ പ്രധാനമായിട്ട് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ചിന്തകളെ നേരെയാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്കത് കഴിയുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നല്ല സാരസ്വത കൃതം വാങ്ങി ജപിച്ച് കഴിക്കാവുന്നതാണ്. സാരസ്വത കൃതമെന്ന് പറയും. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ കിട്ടുന്ന സാരസ്വത കൃതവും അതുപോലെ തന്നെ കൈവിഷ പരിഹാര ഗുളിക എന്നൊക്കെയുള്ള സാധനമുണ്ട്. അതൊക്കെ നോക്കിയിട്ട് ചെയ്താൽ മതി അത്തരം കാര്യങ്ങൾ. അത് ഇങ്ങനെയുള്ള ഇത്തരക്കാർക്ക് നല്ലതാണ്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കിയിട്ട് കണ്ടെത്തി പറയേണ്ടതാണ്. വെപ്രാളവും വേവലാതിയൊക്കെ കുറയ്ക്കാൻ ധാര കഴിച്ചോളുക. ഈശ്വരനെ മുറുകെ പിടിക്കുക. ശര ശരണം വിളിക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ സ്വാമിമാർ ശരണം വിളിക്കുന്നില്ലേ, അതുപോലെ നമശിവായ നിങ്ങൾ ജപിച്ചു തുടങ്ങിക്കോളൂ. കുറച്ച് നാൾ നമശിവായ ജപിച്ചു തുടങ്ങും കഴിയുമ്പോൾ നിങ്ങൾക്ക് മാറ്റം കണ്ടു തുടങ്ങും. ഇപ്പോൾ ഈശ്വരാധീനം തിരിച്ച് തിരികെ വന്ന് എത്തിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു സമയമാണ്.
ഇത്രയൊക്കെ ചെയ്യാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായോ? നിങ്ങളിൽ പലർക്കും ചില ദൈവികമായ ശക്തിയുള്ളവരാണ്. നിങ്ങളുടെ വാക്കുകൾക്ക് വിലയുണ്ട്. നിങ്ങളായിട്ട് അത് നശിപ്പിച്ച് കളഞ്ഞു തുടങ്ങിയിരുന്നതുകൊണ്ടാണ് പറഞ്ഞതാണ്. തിരിച്ചെടുക്കുക, വീണ്ടും നിങ്ങൾക്ക് ഉയരാൻ സാധിക്കും. നിങ്ങളുടെ വാക്കിനും അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലെ പവറിനും ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിയുന്നൊരു കാലം വരും പലർക്കും, ഇതിൽ പലർക്കും. അതുകൊണ്ട് നിങ്ങൾ ഈശ്വരന് വേണ്ടി സമർപ്പിക്കുക നിങ്ങളുടെ കഴിവുകൾ, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് നാലാം നമ്പർ തിരഞ്ഞെടുത്ത ആൾക്കാരുടെ കാര്യങ്ങൾ നോക്കാം. ഇതിൽ കുറച്ച് ആൾക്കാർക്ക് ഗൃഹസംബന്ധമായ കാര്യമാണ് പ്രധാനം. വീട് കെട്ടി പണിതീരാത്തവരുണ്ട്, വീടിന് വേണ്ടി ശ്രമിക്കുന്നവരുണ്ട്. അത് എത്രയും വേഗം നടന്നു കിട്ടണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് അധികവും. അതുപോലെ തന്നെ സർവ്വകാര്യങ്ങളും തടസ്സമായിട്ട് കാണുന്നു. ധനനഷ്ടമുണ്ട്. ജീവിതത്തിൽ നല്ല ഉയർച്ചയിൽ നിന്ന് വീണ്ടും താഴേക്കുള്ള വീഴ്ച, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ പ്രാർത്ഥന, നാമജപം ഇതെല്ലാം മുടങ്ങിയിരിക്കുന്നു. എന്നാൽ നന്നായിട്ടൊന്ന് ശ്രമിച്ചാൽ അപ്രതീക്ഷിതമായി മാറ്റമുണ്ടാകാം. അത് മൃത്യുഞ്ജയ ഹോമവും ധാരയൊക്കെ കഴിക്കുക. മറ്റ് പ്രാർത്ഥന ശൈലിയുള്ളവർ അവരുടേതായിട്ടുള്ള പ്രാർത്ഥനാ ശൈലിയിലേക്ക് മടങ്ങിപ്പോവുക. നമുക്ക് ശരീരത്തിന് തീരെ സുഖമില്ല എന്ന് കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ നാളികേരം ഒഴിഞ്ഞ് മുട്ടിറക്കുന്ന ക്ഷേത്രങ്ങളിൽ പോയിട്ട് അത്തരം കാര്യങ്ങൾ ചെയ്യുക. വീട്ടിൽ മാതൃസ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മുടെ വീട് അത്ര സുഖകരമല്ലാത്ത അവസ്ഥയുണ്ട്. അപ്പം വീടിന് വേണ്ടി വീടിനടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തുക. വീടിൻ്റെ മണ്ണ് കൊണ്ടുവന്ന് പൂജിച്ച് അവിടെ ഇടുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു വരിക. അമ്മയ്ക്ക് ദേവിക്ക് വിളക്കും മാലയും ഒരു മൂന്നാഴ്ച അടുപ്പിച്ച് ചെയ്യുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഈശ്വരൻ അതിനെ കുറവാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ തിരിച്ച് കൊണ്ടുവരണം. അത് നിങ്ങൾ പോകാമെന്ന് പറഞ്ഞ് ക്ഷേത്രത്തിൽ എത്തുക, അവിടെ പോയി പ്രാർത്ഥന നടത്തുക, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന തിരിച്ചു കൊണ്ടുവരിക. നിങ്ങളുടെ കയ്യിൽ നിന്ന് ചെറിയ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ദൃഷ്ടി അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതാണ് പറഞ്ഞത്, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ, ദൃഷ്ടിക്ക് വേണ്ടുന്നത് എന്താണെന്ന് നോക്കിയിട്ട് അത് ചെയ്യുക. അപ്പോൾ ഭാഗ്യഹീനതയൊക്കെ മാറിക്കിട്ടും.
നന്നായി ഈശ്വരാധീനം ഉണ്ടാകും. ചിലവുകളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. ഇപ്പോൾ വരവിനേക്കാൾ അതിൻ്റെ അപ്പുറം പോവുകയാണ് ചിലവുകൾ. വരവ് എത്രയുണ്ടോ അതിനപ്പുറത്തേക്ക് ചിലവുകളുണ്ട്. അപ്പോൾ അത് മുഖക്കെട്ട് എന്ന് പറയും. അത് മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ കുറച്ച് ദിവസം സന്ദർശിച്ചതിന് ശേഷം ഈ കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങി തിരിച്ചാൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വിവരങ്ങൾ ലഭിക്കും. അതിനുശേഷം നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ഇനി അഞ്ചാമത്തെ നമ്പർ തിരഞ്ഞെടുത്തവരുടെ വിശേഷങ്ങൾ നോക്കാം. ഇവർക്ക് കൂടുതലും അലസതയാണ് മുന്നിൽ കാണുന്നത്. അതുപോലെ തന്നെ ചിന്ത രണ്ടായിട്ട് കിടക്കുക. രണ്ട് കാര്യങ്ങളാണ് ഇവർക്ക് ഈശ്വരാധീനം. ആ ചിന്ത, ദൈവത്തെ കൂടുതൽ അടുപ്പിക്കണമെന്നുള്ള ചിന്ത, സ്നേഹിച്ച് കൂടെ നിർത്തണം, തൻ്റെ കൂടെ ദൈവം നിൽക്കണം, ഞാൻ ഈശ്വരൻ്റെ ആളാണെന്നൊക്കെ തോന്നുന്നൊരു ചിന്തയുള്ള ആളൊക്കെ തന്നെയാണ്. പക്ഷേ പെട്ടെന്ന് മനസ്സ് മാറിപ്പോവും. അങ്ങനെ രണ്ട് തരം ചിന്തകളെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവരുടെ വാക്കിനൊക്കെ പ്രത്യേകതയുണ്ട്. ഇവരുടെ വാക്കുകളൊക്കെ ഫലിക്കുന്ന വാക്കുകളാണ്. ഫലം കാണുമെന്ന് തന്നെയാണ് കാണുന്നത് ഇവരുടെ വാക്കുകളൊക്കെ. പക്ഷെ സ്വന്തം കാര്യം വരുമ്പോൾ മറ്റുള്ളവരെയൊക്കെ ഉപദേശിക്കും. സ്വന്തം കാര്യം വരുമ്പോൾ അതങ്ങോട്ട് നേരെയാകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോഴും ഒരു ഉപദേശം ആവശ്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ നിങ്ങളെ ഉപദേശിക്കണം, എന്നിട്ട് നേരായ മാർഗത്തിലൂടെ നിങ്ങളെ നയിക്കണം. അതാണ് നിങ്ങൾക്ക് വേണ്ടുന്നത്. ദൈവാധീനമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. വളരെ നല്ല സമയമാണ്. ദൈവം നിങ്ങൾക്ക് അനുഗ്രഹിച്ച് നിൽക്കുന്നു. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കും. ഈശ്വരാധീനം ഉള്ള സമയമാണ്. പക്ഷേ നിങ്ങളുടെ രണ്ട് ചിന്തയാണ് കുഴപ്പമുണ്ടാക്കി വെക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കൊരു സമാധാന കുറവ് കാണുന്നുണ്ട്. ഇപ്പം പലരുടെയും വീടിരിക്കുന്ന ആ സ്ഥാനം ശരിയല്ല, ചിലരുടെയൊക്കെ വീടിൻ്റെ പൊസിഷൻ ശരിയല്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ നല്ലപോലെ നോക്കി ഈ സ്ഥാനം നോക്കുന്ന ആൾക്കാരെ കൊണ്ട് ഒന്ന് നോക്കിക്കുക. മാതാവുമായിട്ടുള്ള സ്വരച്ചേർച്ച നേരെയാക്കാൻ ശ്രമിക്കുക. അടുത്ത വിഷ്ണു ക്ഷേത്രത്തിൽ രക്ഷസ് മുതലായവർക്ക് പാൽപ്പായസം നിവേദ്യം കൊടുക്കുക. വയറ് സംബന്ധമായ അസുഖമുള്ളവർ അതിന് വേണ്ടുന്ന ചികിത്സ ചെയ്യുക. പോയി എവിടെയെങ്കിലും നോക്കി ഡോക്ടറെ അതിനുശേഷം അല്ലാത്ത നടപടികൾ ചെയ്യുകയുമാകാം. രണ്ടും വേണം. എങ്കിലും വയറ്റിലെന്താണ് പ്രശ്നം എന്ന് നോക്കുക. വല്ലതും പെട്ടുപോയിട്ടുണ്ട് എന്നുകൂടി ഒന്ന് നോക്കിയേക്കുക. നന്നായിരിക്കട്ടെ. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിക്ക് പ്രാർത്ഥന കൂടി സമർപ്പിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ വേഗത്തിൽ നടക്കും.
ഇതാണ് അഞ്ചാമതായി തിരഞ്ഞെടുത്തവരോട് പറയാനുള്ളത്. തുടർന്നുള്ള വീഡിയോ കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാധീനമുണ്ടാകട്ടെ.